നമസ്കാരം. നിങ്ങളുടെ ഇന്നത്തെ ടിപ്സ് എന്ന് പറയുന്നത് തിരുവോണത്തിന് ഇനി മൂന്ന് ദിവസമേ ഉള്ളൂ അല്ലേ? തിരുവോണത്തിൻ്റെ അന്ന് രാവിലെ നമ്മുടെ വീട്ടിൽ ചെയ്യാൻ പാടില്ലാത്ത ഒന്ന് രണ്ട് കാര്യമുണ്ട്, ചെയ്യാൻ പറ്റുന്ന കാര്യമുണ്ട്. അതിനെക്കുറിച്ചാണ് പറയുന്നത്. ശ്രദ്ധിച്ച് കാണുള്ളൂ കേട്ടോ. തിരുവോണത്തിനന്ന് രാവിലെ നമുക്ക് ഞാൻ ഇതിൽ പറയും പോലെ നമ്മുടെ വിനായക ചതുർത്ഥിയിൽ ചെയ്തതുപോലെ ഒരു ഗണപതി ഹോമമൊക്കെ നിങ്ങളുടെ വീട്ടിൽ ചെയ്യാൻ പറ്റിയാൽ ഏറ്റവും നല്ലതായിരിക്കും. തിരുവോണത്തിനന്ന് രാവിലെ നമുക്ക് കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം, നോക്കൂ കേട്ടോ. എന്നിട്ട് എങ്ങനെ എങ്ങനെ ചെയ്യാൻ പറ്റും എന്നൊക്കെ നോക്കൂ. ഗണപതി ഹോമം ചെയ്തിട്ട് ഒത്തിരി ആൾക്കാർക്ക് ഭയങ്കര റിസൾട്ടാണ് വിളിച്ച് പറഞ്ഞിട്ടുള്ളത്. വളരെ ഒരു പോസിറ്റീവ് എഫക്റ്റാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഓക്കെ, അത് വിഷയത്തിലോട്ട് കടക്കാൻ ഞാൻ Dr Shaji k nair, സൂര്യദേവ മഠ കുബേരാശ്രമ മഠാധിപതിയും Thejus Fengshui ഡയറക്ടറുമാണ്. Vasthu സംബന്ധമായിട്ടോ ജ്യോതിഷ സംബന്ധമായിട്ടോ നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ താമസിക്കുന്ന എല്ലാവരുടെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, വീടിൻ്റെ ഡയറക്ഷൻ അഡ്രസ് എനിക്ക് വാട്സാപ്പ് ചെയ്യൂ. കേരളത്തിനകത്തും പുറത്തും വിദേശ രാജ്യങ്ങളൊക്കെ സഞ്ചരിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. നിങ്ങളുടെ വീട് വന്ന് നോക്കി പ്രശ്നപരിഹാരം ചെയ്തു തരാം. ഓക്കെ, വിഷയത്തിലോട്ട് കടക്കാം. നിങ്ങളുടെ നാളെ മറ്റന്നാളും രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മാസം പതിമൂന്നാം തീയതി, കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ട് ചിങ്ങമാസം ഇരുപത്തിയെട്ടാം തീയതി വെള്ളിയാഴ്ച നാളെ. നാളത്തെ സൂര്യോദയം രാവിലെ ആറ് പതിനഞ്ചിനാണ് സൂര്യോദയം. വൈകുന്നേരം ആറ് പത്തൊൻപതിന് സൂര്യാസ്തമയമാണ്. രാഹുകാലം പത്ത് നാൽപ്പത്തി അഞ്ചിനും പന്ത്രണ്ട് പതിനഞ്ചിനും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം പതിനൊന്ന് അൻപത്തിരണ്ടിനും പന്ത്രണ്ട് പതിനഞ്ചിനും മധ്യയാണ്. മുഹൂർത്തം പന്ത്രണ്ട് പത്തൊൻപതിനും പന്ത്രണ്ട് നാൽപ്പത്തി ഒന്നിനും മധ്യയാണ്. ഗുളികൻ ഉദയം ഏഴ് നാൽപ്പത്തഞ്ചിനും ഒൻപത് പതിനഞ്ചിനും മധ്യയാണ്. യമകണ്ഠ സമയം മൂന്ന് പതിനഞ്ചിനും നാല് നാൽപ്പത്തി അഞ്ചിനും മധ്യയാണ്. ദിവസത്തെക്കുറിച്ചൊന്ന് വിശദമായിട്ട് നോക്കാം. പൂരാടം നക്ഷത്രമാണ്. പൂരാടം നക്ഷത്രം പറയുമ്പോൾ എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമായിട്ടുള്ളൊരു ദിവസമാണ്. പ്രത്യേകിച്ച് നമ്മളൊരു വീടൊക്കെ വയ്ക്കണമെങ്കിൽ വീട്ടിൽ കിണറൊക്കെ കുഴിക്കുവാൻ ഏറ്റവും ഉത്തമമായിട്ടുള്ളൊരു ദിവസം കൂടിയാണ്. കിണറാണ് ആദ്യം നമ്മളെല്ലാ വീടുകളിലും ചെയ്യുന്നെന്ന് പറയാറുണ്ട്. കിണർ കുഴിക്കുവാനും അതേപോലെ തന്നെ കൃഷി ആവശ്യത്തിനുള്ള കുളം, തടാകം ഇങ്ങനെയൊക്കെ നിർമ്മിക്കുവാൻ ഏറ്റവും ഉത്തമമായിട്ടുള്ളൊരു ദിവസം കൂടിയാണ്. യാത്രയ്ക്കും അതേപോലെ തന്നെ ഗൃഹ ഗൃഹപ്രവേശത്തിനൊക്കെ ഏറ്റവും അത്യുത്തമമായിട്ടുള്ളൊരു ദിവസം കൂടിയാണ് പൂരാടം. അപ്പോൾ കൃഷി കൃഷി ചെയ്യുവാനും ഗൃഹനിർമ്മാണത്തിനും എല്ലാ കാര്യങ്ങളും കൊണ്ട് എല്ലാത്തിനും അത്യുത്തമമായിട്ടുള്ളൊരു ദിവസമായിട്ടാണ് പൂരാടത്തെ കാണുന്നത്. പ്രത്യേകിച്ച് വെള്ളിയാഴ്ചയും കൂടെ ആയിട്ടുണ്ട്. ഐക്യത്തിൻ്റെയും സമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും പൂർണ്ണതയുടെയൊക്കെ ഒരു ദിവസം കൂടിയാണ് നമുക്ക് അന്നത്തെ ദിവസം. നമുക്ക് പൂരാടത്തിനെന്ന് സൂര്യദേവമഠ കുബേരാശ്രമത്തിലൊരു പ്രത്യേകതയുണ്ട്. നമ്മൾ കാര്യസിദ്ധി ഗുരുതി നേരത്തെ ചെയ്തുകൊണ്ടിരുന്നു, അത് വീണ്ടും ആരംഭിക്കുകയാണ്. കാര്യസിദ്ധി ഗുരുതി ചെയ്യുവാൻ നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു കാര്യങ്ങൾ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഫോക്കസ് ചെയ്തുകൊണ്ട് ആ ഗുരുതി നടത്തിയാൽ ഒരു ഏഴ് കാര്യസിദ്ധി ഗുരുതി നടത്തുമ്പം തന്നെ നിങ്ങൾക്ക് അതിൻ്റെ ഫലം ലഭിക്കും. കാരണം അത്യുത്തമമായിട്ടുള്ള ഒരു രീതിയാണ്. മഹാകാളി പ്രതിഷ്ഠയാണ് സൂര്യദേവമഠ കുബേരാശ്രമത്തിലെ ദേവി സന്നിധിയിലുള്ളത്. അപ്പോൾ നിങ്ങൾക്കത് ചെയ്യാൻ കഴിയുമെങ്കിൽ ചെയ്തോളും.
നമുക്ക് അന്നത്തേക്ക് എന്തെങ്കിലും മൃത്യുദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാം. പിണ്ടദുർദോഷം, വസുപഞ്ചദോഷം, കരുനാൾ ദോഷം, പെരുനക്ഷദോഷം, അകന്നാൾ ദോഷം എന്നിവയിൽ പിണ്ടദുർദോഷവും അകന്നാൾ ദോഷവും ഉണ്ട്. ഈ കഴിഞ്ഞ ഒരു നാലഞ്ച് ദിവസം ആരെങ്കിലും മരണപ്പെടുകയാണെങ്കിൽ ഈ രണ്ട് ദോഷങ്ങളാണ് കൂടുതലായിട്ട് കാണുന്നത്. പിണ്ടദുർ ദോഷവും അകന്നാൾ ദോഷവും കൂടുതലായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ച് കാര്യങ്ങൾ കൈകാര്യം ചെയ്ത് കൊണ്ടുപോയാൽ ഏറ്റവും നന്നായിരിക്കും. ഓക്കെ, നമുക്ക് അടുത്ത ദോഷത്തെക്കുറിച്ച് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മാസം പതിനാലാം തീയതി കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ട് ചിങ്ങമാസം ഇരുപത്തി ഒൻപതാം തീയതി ശനിയാഴ്ചയാണ്. ശനിയാഴ്ചത്തെ സൂര്യോദയം രാവിലെ ആറ് പതിനഞ്ചിനാണ് സൂര്യോദയം. വൈകുന്നേരം ആറ് പത്തൊൻപതിന് സൂര്യാസ്തമയമാണ്. രാഹുകാലം ഒൻപത് പതിനഞ്ചിനും പത്ത് നാൽപ്പത്തി അഞ്ചിനും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം പതിനൊന്ന് അൻപത്തിരണ്ടിനും പന്ത്രണ്ട് പതിനഞ്ചിനും മധ്യയാണ്. മുഹൂർത്തം പന്ത്രണ്ട് പത്തൊൻപതിനും പന്ത്രണ്ട് നാൽപ്പത്തി ഒന്നിനും മധ്യയാണ്. ഗുളികൻ ഉദയം ആറ് പതിനഞ്ചിനും ഏഴ് നാൽപ്പത്തഞ്ചിനും മധ്യയാണ്. യമകണ്ഠ സമയം ഒന്ന് നാൽപ്പത്തഞ്ചിനും മൂന്ന് പതിനഞ്ചിനും മധ്യയാണ്. അപ്പോൾ ദിവസത്തെക്കുറിച്ചൊന്ന് വിശദമായിട്ട് നോക്കാം. ഉത്രാടം നക്ഷത്രമാണ്. നിങ്ങൾക്ക് തിരക്കിട്ട ദിവസമാണ് ശനിയാഴ്ചത്തെ ദിവസം. ശനിയാഴ്ചത്തെ ദിവസം ഉത്രാടപ്പാച്ചിൽ എന്നൊക്കെ പറയുന്ന ആൾക്കാർ ഓട്ടമാണ്. അതുപോലെ ഏറ്റവും നല്ല മുഹൂർത്തങ്ങളുള്ള ഒരു ദിവസമാണ്. എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമായിട്ടുള്ളൊരു ദിവസം കൂടിയാണ്. വിവാഹത്തിനും അതേപോലെ തന്നെ ഗൃഹപ്രവേശത്തിനും വാസ്തുകർമ്മങ്ങൾക്കൊക്കെ എല്ലാത്തിനും ഉത്തമമായിട്ടുള്ള മുഹൂർത്തമുള്ള ദിവസമാണ്. അതുകൊണ്ട് പൊതുവെ മലയാളികൾക്ക് എല്ലാവർക്കും തിരക്ക് പിടിച്ച ഓട്ടമുള്ളൊരു ദിവസമാണ്. അതാണ് ഉത്രാടപ്പാച്ചിൽ എന്നൊക്കെ പറയുന്നത്. അടുത്ത ദിവസം തിരുവോണത്തിന് ആഘോഷിക്കുവാൻ വേണ്ടിയുള്ള ഓട്ടം, അതിൻ്റെ തിരക്കിലായിരിക്കും. അപ്പോൾ അതൊന്ന് നിങ്ങൾക്ക് പറ്റുമെങ്കിൽ സൂര്യദേവ മഠം കുബേരാശ്രമത്തെത്തും. ശനിയാഴ്ച ദിവസം ഇവിടെ കുബേരപൂജയുണ്ട്. നിങ്ങൾക്ക് നേരിട്ട് നടത്താൻ പറ്റുന്ന കുബേരപൂജയാണ്. ഈ കുബേരപൂജയ്ക്ക് ഇവിടെ വന്ന് പങ്കെടുക്കാൻ പറ്റിയില്ലെങ്കിൽ നിങ്ങൾക്ക് ഓൺലൈനിലായിട്ട് സൂം മീറ്റിങ്ങിലൂടെ നിങ്ങൾക്ക് അതിൽ പങ്കെടുക്കാൻ പറ്റും. എങ്കിൽ ബുക്ക് ചെയ്താൽ മതി. ആദ്യത്തെ കുബേര ആദ്യത്തെ കുബേരപൂജ ചെയ്യുന്നവർക്ക് അഞ്ഞൂറ്റി ഒന്ന് രൂപയാണ്. കുബേര വിഗ്രഹം നിങ്ങൾക്ക് അയച്ചു തരും. അത് കഴിഞ്ഞാൽ എല്ലാ കുബേരപൂജയും മുന്നൂറ്റി ഒന്ന് രൂപയാണുള്ളത്. ഇവിടെ ഡയറക്റ്റ് ഒന്ന് കുബേരപൂജ ചെയ്യണമെങ്കിൽ ഇരുന്നൂറ്റി അൻപത്തൊന്ന് രൂപയാണുള്ളത്. നിങ്ങൾക്ക് എങ്ങനെ വേണമെന്ന് നിങ്ങൾക്ക് ചെയ്യാം. ഡയറക്റ്റ് വരുന്ന ഒരു തേങ്ങയൊക്കെ കൊണ്ടുവരണം. മറ്റതങ്ങനെയല്ല, നിങ്ങൾക്ക് വേണ്ടി തേങ്ങയൊക്കെ ഞങ്ങളിവിടെ എടുക്കുന്നുണ്ട്. പൊട്ടിച്ച് കറക്റ്റ് കാര്യങ്ങളെല്ലാം ചെയ്ത് കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ ആ രീതി അനുസരിച്ച് നിങ്ങൾക്ക് ഓൺലൈൻ വഴി ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വന്നോളൂ. ഈ ശനിയാഴ്ച ഉത്രാടത്തിൻ്റെ അന്നും നമുക്ക് കുബേരപൂജയുണ്ട്. നിങ്ങളെല്ലാവരും പോരുക. കുബേരപൂജ കഴിഞ്ഞാൽ ചെറിയൊരു ഓണസദ്യയും കാര്യങ്ങളും എല്ലാം നമ്മളിവിടെ ചെയ്യുന്നുണ്ട്. പറ്റുമെങ്കിൽ ഒന്ന് പങ്കെടുക്കും. ഓക്കെ, നമുക്ക് അന്നത്തെ ദിവസം എന്തെങ്കിലും മൃത്യുദോഷം എന്തെങ്കിലും ഉണ്ടോ നോക്കാം. പിണ്ടദുർദോഷം, വസുപൂജ ദോഷം, കരുനാൾ ദോഷം, പെരുനഷ്ടദോഷം, അകന്നാൾ ദോഷം എന്നിവയിൽ അകന്നാൾ ദോഷമാണുള്ളത്. അപ്പം അകന്നാൾ ദോഷത്തിനൊക്കെ നമുക്കതിൻ്റെ പരിഹാരങ്ങൾ കൃത്യമായിട്ട് ചെയ്തുകൊണ്ടുപോയാൽ വളരെ നല്ലൊരു മാറ്റം ഉണ്ടാവും. അകന്നാൾ ദോഷം മാറ്റിയെടുക്കേണ്ടത് അത്യാവശ്യമാണ്. ഓക്കെ, നമുക്ക് ഞാൻ ആദ്യം പറഞ്ഞ ടിപ്സിലോട്ടൊന്ന് കിടക്കാം. ഞായറാഴ്ച തിരുവോണമാണ്. തിരുവോണത്തിൻ്റെ അന്ന് രാവിലെ നമ്മൾ പണ്ടുള്ള പഴമക്കാർ കൈകാര്യം ചെയ്തുകൊണ്ടുവരുന്നൊരു രീതിയാണ് അത്തപ്പൂക്കളമൊക്കെ ഇടും, എല്ലാം എല്ലാ പൂക്കളൊക്കെ ഇടും. പക്ഷേ തിരുവോണത്തിൻ്റെ അന്ന് രാവിലെ ഒരു കാരണവശാലും പൂക്കളൊന്നും പറിക്കാൻ പാടില്ല. നമ്മൾ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാനുള്ള ഇലയൊന്നും മുറിക്കാൻ പാടില്ല എന്ന് എല്ലാവരും പറയാറുണ്ട്.
അങ്ങനെ ചെയ്യാറുണ്ട്. കാരണം മഹാബലി വന്ന് നോക്കുമ്പോൾ എല്ലാവരും ഒരുപോലെ, മനുഷ്യരെല്ലാവരും ഒരുപോലെ എന്നാണ് അദ്ദേഹം പറയുന്നത്. ഒരു പക്ഷി മൃഗാദികളെയും ഒരു ജല ജന്തു ജല വർഗങ്ങളെ ഒന്നും ഒരു സസ്യവർഗങ്ങളെ പോലും ഉപദ്രവിക്കരുതെന്നാണ് അദ്ദേഹം പറയുന്നത്. അതുകൊണ്ടാണ് തിരുവോണത്തിനന്ന് രാവിലെ ഭക്ഷണം കഴിക്കാനുള്ള ഇല പോലും മുറിക്കാൻ പാടില്ല. അത് ഉത്രാടത്തിൻ്റെ അന്നെല്ലാം റെഡിയാക്കി വെച്ചേക്കുക. തിരുവോണത്തിൻ്റെ അന്ന് അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല. രാവിലെ പൂക്കളമൊക്കെ ഇടണമെങ്കിൽ തലേ ദിവസം പൂക്കളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ട് വേണം നമ്മൾ രാവിലെ പൂക്കളം ഇടുവാൻ. അത് എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം. മാത്രമല്ല, തിരുവോണത്തിൻ്റെ അന്ന് ഞാൻ നേരത്തെ വിനായക ചതുർത്ഥിക്ക് പറഞ്ഞതുപോലെ ആ ലഘു ഗണപതി ഹോമം നിങ്ങൾക്ക് സ്വന്തമായിട്ട് വീട്ടിൽ ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ലതാണ്. തിരുവോണം ആഘോഷിക്കുന്നത് തന്നെ മഹാബലി വരും എന്നുള്ള ഐതിഹ്യത്തിലൂടെ ആണ് നമ്മൾ ആഘോഷിക്കുന്നതെങ്കിലും മഹാവിഷ്ണുവിൻ്റെ മനുഷ്യരൂപം വാമന രൂപം എടുത്ത ദിവസമായതുകൊണ്ടാണ് തിരുവോണം നക്ഷത്രത്തെ നമ്മൾ എല്ലാവരും ആഘോഷിക്കുന്നത്. അപ്പം ആ മഹാവിഷ്ണുവിൻ്റെ നക്ഷത്രം തന്നെയാണ് തിരുവോണം. അപ്പോൾ വാമന രൂപം എടുത്തു വന്ന, അതായത് മനുഷ്യരൂപം എടുത്തു വന്നിട്ടുള്ള വാമന രൂപം നമ്മുടെ ഭൂമിയിൽ വന്നതിൻ്റെ ഒരു പ്രതീകമായിട്ടാണ് തിരുവോണം നമ്മൾ ആഘോഷിക്കുന്നതും ഈ ഒരു മഹാബലി ഐതിഹ്യത്തിലൂടെ ഇത് കടന്നു വന്നതും ഒക്കെ അങ്ങനെയാണ്, ഒരു കഥയിലൂടെയാണ്. എന്നാലും അത്യുത്തമമായിട്ടുള്ള ചിങ്ങമാസത്തിലെ തിരുവോണം നക്ഷത്രം ആയതുകൊണ്ട് ഇത് ശരിക്കും പറഞ്ഞാൽ ആദ്യ ഒരു തിരുവോണം ഉണ്ടായിരുന്നു. ഇത് രണ്ടാം ആദ്യത്തെ തിരുവോണമൊക്കെ നമ്മൾ ആഘോഷിക്കുന്നത് എപ്പോഴും ബലികർമ്മങ്ങൾക്ക് വേണ്ടി, രണ്ടാമത് ആഘോഷിക്കുന്നതാണ് ഉത്സവം ആഘോഷിക്കുന്നത്. അപ്പം ഇപ്രാവശ്യം അടുത്ത ദിവസം കന്നി ഒന്നാവും. അപ്പം ചിങ്ങം അവസാനത്തെ ദിവസമാണ് നമുക്ക് തിരുവോണം കിട്ടിയിട്ടുള്ളത്. സോറി, ശരിക്കും നാലാം ഓണം എന്ന് പറയുമ്പോൾ കന്നിയിലാണ് ഇപ്രാവശ്യം വരുന്നത്. അപ്പോൾ അതനുസരിച്ച് നിങ്ങൾക്ക് ചിങ്ങമാസത്തിൽ തന്നെ നിങ്ങളുടെ വീട്ടിൽ ഒരു ഗണപതി ഹോമം കൂടെ ചെയ്യാൻ പറ്റിയാൽ നിങ്ങൾക്ക് സ്വന്തമായിട്ട്, അതിന് ആണോ പെണ്ണോ കുഞ്ഞോ ഒന്നും വ്യത്യാസമില്ല, നിങ്ങൾക്ക് സ്വന്തമായിട്ട് ആ ഞാൻ കഴിഞ്ഞ ഒരു എപ്പിസോഡ് പറഞ്ഞിട്ടുള്ള ഗണപതി ഹോമം നിങ്ങൾ ചെയ്യൂ. എന്നാൽ ആ ഗണപതി ഹോമത്തെക്കുറിച്ച് ഒന്നുകൂടെ ഞാൻ ഓർമ്മിപ്പിക്കാം. ഒരു ഒരു നല്ലൊരു മൺചട്ടി എടുക്കുക. ആ ചട്ടിക്കകത്ത് വിറകോ അല്ലെങ്കിൽ തൊണ്ടോ എന്തെങ്കിലും തൊണ്ടോ ചകിരി എന്തെങ്കിലും ഇട്ടിട്ട് തീ കത്തിക്കുക. കത്തിന് ശേഷം കുറച്ച് നെയ്യ്, കുറച്ച് മഞ്ഞൾ, കുറച്ച് കുങ്കുമം ഇത്രയും വയ്ക്കുക. തേങ്ങ തേങ്ങാ പൂളായിട്ട് അരിഞ്ഞെടുത്ത്, കൊട്ടത്തേങ്ങ ഉണ്ടെങ്കിൽ അത് ഏറ്റവും നല്ലതായിരിക്കും, അല്ല സാധാ തേങ്ങ എടുത്താലും മതി. പൂളായിട്ട് അരിഞ്ഞെടുത്ത ഒരു ഏഴ് പീസോ ഒൻപത് പീസോ അല്ലെങ്കിൽ ഇരുപത്തൊന്ന് പീസോ അടുത്ത് വെച്ചേക്കാം. ഈ തീ കത്തിച്ചതിന് ശേഷം അഗ്നി നല്ലവണ്ണം ജ്വലി, അതിനെ പ്രത്യേകിച്ച് മന്ത്രങ്ങളോ കാര്യങ്ങളോ ഒന്നും അറിയണമെന്നില്ല. മന്ത്രം അറിയാമെന്നുള്ള ഒരു മന്ത്രം ജപിച്ചോളൂ, അല്ലെങ്കിൽ ഒന്നും അറിയണമെന്നില്ല. ഭഗവാനെ എത്രത്തോളം നമ്മൾ അർപ്പണ മനോഭാവത്തോടു കൂടി ഭഗവാനെ നമുക്ക് പൂജിക്കാൻ പറ്റുമോ അത്രയും നമുക്ക് ഗുണം കിട്ടും. ആ ഓരോ ആദ്യം ചെയ്യേണ്ടത് ആ ഓരോ തേങ്ങാപ്പൂളെടുത്ത് നെയ്യിൽ മുക്കിയിട്ട് ഭഗവാനെ കാത്തുകൊണ്ടിരിക്കുന്നതിന് വളരെ നന്ദി ഭഗവാനെ എന്ന് പറഞ്ഞ് അതിനകത്തിടുക. എന്ത് കാര്യം നന്ദിയോടുകൂടി നമ്മൾ പറയണം. പറഞ്ഞുകൊണ്ട് ഓരോ തേങ്ങാപ്പൂളായിട്ട് വലിച്ചോരി ഒരുമിച്ചിട്ടത് ഓരോന്നായിട്ട് അതിനടുത്ത് അഗ്നി നല്ലവണ്ണം ജ്വലിക്കുന്ന രീതിയിലായതിനു ശേഷം കറുക വേണം. ഇരുപത്തൊന്ന് കറുക എന്നറിയാലോ, നമ്മുടെ കറുകപ്പുല്ല്. അപ്പോൾ അത് എവിടെയെങ്കിലും നിങ്ങളുടെ പരിസരത്തൊക്കെ ഇഷ്ടംപോലെ കാണും. ആ കറുകപ്പുല്ല് ഇരുപത്തൊന്ന് പീസ്, ഒരു ഒരു പീസ് എടുത്ത് ഇങ്ങനെ കെട്ടി വയ്ക്കുക. രണ്ട് മൂന്ന് പീസ് ഒരുമിച്ച് കെട്ടി വയ്ക്കുമ്പോൾ അങ്ങനെ ഇരുപത്തൊന്നെണ്ണം വേണം. ആ കറുക എടുക്കുക. ആദ്യം തേങ്ങാപ്പുള്ളിട്ടതിന് ശേഷമാണ് കറുക എടുക്കേണ്ടത്. കറുക എടുത്ത് ആദ്യം തേ ഇത് നെയ്യിൽ മുക്കുക.
രണ്ടാമത് മഞ്ഞളിൽ മുക്കുക, മൂന്നാമത് കുങ്കുമത്തിൽ മുക്കുക, നെഞ്ചോട് ചേർത്ത് വയ്ക്കുക, ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുക, ആ ഹോമകുണ്ടത്തിനകത്ത് ലയിപ്പിക്കുക. അത് ഏറ്റവും പവർഫുള്ളായിട്ടുള്ള വളരെ സിമ്പിളായിട്ട് നടത്താൻ പറ്റുന്ന ഒരു ഗണപതി ഹോമമാണ് അത്. അത് തിരുവോണത്തിൻ്റെ രാവിലെ നിങ്ങളെല്ലാവരെയും വീട്ടിൽ ഉറപ്പായിട്ടത് ചെയ്തോളൂ. വളരെ നല്ല റിസൾട്ട് ഉണ്ടാവും. ഓക്കെ, എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എന്നെ ഒന്ന് വിളിച്ചോളൂ. അപ്പം വാസ്തുവിനെ കുറിച്ചാണ് കഴിഞ്ഞ രണ്ട് എപ്പിസോഡിൽ ഞാൻ പറഞ്ഞ. ഇപ്രാവശ്യം തിരുവ അടുത്ത ശനിയാഴ്ച വീണ്ടും അടുത്തത് വരുമ്പോൾ നമ്മുടെ വാസ്തുവിനെ കുറിച്ച് തന്നെ പറയാം. അടുത്തൊരു എപ്പിസോഡുമായിട്ട് കാണുന്നതുവരേക്കും നന്ദി. പറ്റുമെങ്കിൽ വെള്ളിയാഴ്ചയും ശനിയാഴ്ചയൊക്കെ നിങ്ങൾക്ക് ആശ്രമത്തിലെത്താൻ പറ്റിയാൽ എത്തിക്കോളൂ. ഓണസദ്യക്ക് എല്ലാവരെയും ഞാൻ ക്ഷണിക്കുകയാണ്. ഉത്രാട സദ്യ ഉണ്ണാൻ നിങ്ങളെല്ലാവരും പോന്നോളൂ. നന്ദി, നമസ്കാരം.